Hello friends, C three വേൾഡിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എന്താണ് ഈ ഒരു വീഡിയോ എന്നല്ലേ, ഇത് എന്റെ എൻഗേജ്മെൻറ്റിന്റെ ലാച്ചയാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് ലെഹങ്കയുടെ ഒരു ഡിസൈൻ പറഞ്ഞു കൊടുക്കാവോ എന്ന്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാനങ്ങനെ ലെഹങ്കയൊന്നും ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നമ്മൾ കുർത്തീസ് അതുപോലെ ഫ്രോക്ക് മോഡൽസ് അങ്ങനത്തെയൊക്കെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി നമ്മുടെ ഐഡിയയിലോട്ട് വന്നതാണ് എന്റെ എൻഗേജ്മെൻറ്റിന്റെ ലെഹങ്കയാണ് ഞാൻ അപ്പം തന്നെ ഓർത്തത്. അപ്പം ഞാൻ ഈ ഇതിന്റെ ഒരു ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. പിന്നെ ഇത് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എട്ടിന്റെ പണി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ആറ് വർഷമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അത്ര നാളായി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഇപ്പോഴാണ് ഒന്ന് ആ ഒരു ലെഹങ്കയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളിതൊന്ന് കുത്തിപ്പോക്കി നോക്കണേ. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു ലെഹങ്കയുടെ ഫാബ്രിക് വന്നത് വെൽവെറ്റിന്റെ ആണ് കേട്ടോ. അതായത് മെറൂൺ കളർ, നല്ല അടിപൊളി ഫാബ്രിക് ആട്ടോ ലെഹ ഇതിന്റെ വെൽവെറ്റിന്റെ ആണ്. പിന്നെ ഇതിന്റെ ലെയറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ലൈനിങ്ങുകൾ വന്നിട്ടുണ്ട്. ആദ്യം ക്രീപ്പിന്റെ ലൈനിങ് അവർ കൊടുത്തിട്ടുണ്ട്, പിന്നെ കോട്ടന്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, നല്ല വെയിറ്റാണ് ഇതിന്. ഇത് ഒരു അഞ്ച് മീറ്റർ ഉണ്ട് ഇതിന്റെ ഈ ഒരു സ്കേർട്ട് മാത്രം. പിന്നെ കണ്ട നല്ല വെയിറ്റാണ് അതിന്. ഇതിന്റെ അടിയിലൊരു കൊട്ട പോലത്തെ സാധനം കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇടാനായിട്ട്. അതിങ്ങനെ ഈ സാധനം വിടർന്നിങ്ങനെ നിൽക്കാനായിട്ട്. അന്ന് ലാച്ച ഇട്ട് ഇട്ടപ്പോഴുള്ള അവസ്ഥ ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്. ഗാലയിലാണ് ഇത് ചെയ്തത്. പിന്നെ ഇതിന്റെ ബീഡ്സ് വർക്കൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. ഇതിന്റെ ബീഡ്സ് വർക്ക് ഫുള്ളും കംപ്ലീറ്റ് ഞാൻ തന്നെ ചെയ്തതാണ്. പിന്നെ ഇതിന്റെ അടിയിൽ നമുക്ക് ഇടാനായിട്ടുള്ളൊരു കൊട്ട പോലത്തെ സാധനമുണ്ട്, അതൊക്കെ അപ്പോഴേ തന്നെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഇതിന്റെ ടോപ്പ് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ എട്ടിന്റെ പണി കിട്ടിയെന്ന്. ഇത് ഫുൾ ആപ്ലിക് വർക്കായിരുന്നു കേട്ടോ. നമ്മൾക്ക് അവർ മെറ്റീരിയൽ കാണിച്ചു തന്നു. പിന്നെ ഇതുപോലത്തെ നെറ്റുമേ ഉള്ള വർക്കായിരുന്നു. ആ വർക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുമ്മ ഒരു മെഷീൻ വെച്ചിട്ട് ചെയ്ത് തന്നതായിരുന്നു. ഇത് നോക്കി ഇതിന്റെ അവസ്ഥ, ഇത് ഫുള്ളും പറഞ്ഞു പോയി കണ്ടോ. ഇതിങ്ങനെ നമ്മളിങ്ങനെ വലിച്ചെടുത്ത് അപ്പം ഇങ്ങനെ പോരും കണ്ടോ. അതുപോലെ കൈമേലത്തെയും കൈമേലത്തെയും ഫുള്ളും രണ്ടും ഫുള്ളും പോയി. പിന്നെ ഇത് പ്രിൻസസ് കട്ടായിരുന്നു. ബാക്കിൽ സീക്രട്ട് സിബ് സിബൊക്കെ വെച്ചിട്ടാണിത് ചെയ്തത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിന്റെ അവസ്ഥ. എത്ര രൂപ കൊടുത്ത് നമ്മൾ ചെയ്തതാണെന്നറിയോ. പിന്നെ ഇതുമ്മയുള്ള ബീഡ്സ് വർക്കൊക്കെ ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇത് പ്രിൻസസ് കട്ടാണ്. ബാക്കിൽ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു ഐഡിയ വന്നത് കണ്ട. ആപ്ലിക് വർക്ക് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഇതിന്റെ ശരിക്കുള്ള ഫോട്ടോ, അതായത് എൻഗേജ്മെൻറ്റ് ആ ഫോട്ടോ ഞാൻ ഇതിന്റെ കൂടെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ഒരു എൻ ലെഹങ്കേമ വർക്ക് ചെയ്യണത്. ഇത് അധികം അതായത് ഭയങ്കര കോസ്റ്റ്ലി ഒന്നല്ല, ഒരു മിനിമം ബഡ്ജറ്റിൽ നിൽക്കണ രീതിയിലാണ് ഞാനന്ന് ചെയ്യിച്ചത്. കാരണം നമ്മളാകെ ഒരു പ്രാവശ്യം ഇടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ ആർഭാടമാക്കി ഞാൻ ചെയ്തില്ലായിരുന്നു. പിന്നെ ഇതിന്റെ ഒരു ഷോള് വന്നത്, ഷോൾ ഇതല്ല കേട്ടോ, ഷോള് വന്നത് വേറെയായിരുന്നു. അതുകൊണ്ട് ഞാൻ വെട്ടി വേറെ എന്തോ തയ്ച്ചു. ഇത് ഇപ്പോൾ ഇതിനോട് മാച്ച് ചെയ്തതാണ്. അപ്പം ഞാൻ വേണമെങ്കിൽ ഇതൊക്കെ പറിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഇതെല്ലാം ഞാൻ ഇനിയിപ്പേ നമുക്ക് ഏതെങ്കിലും വേറൊരു ഡ്രസ്സുമ്മ വെക്കാൻ ഇത് നല്ലതാണ്. ഈ ആപ്ലിക് വർക്ക് ചെയ്യാൻ തന്നെ ഇതുമ്മേ നല്ല ഭംഗിയാണ്. ഇതിന്റെ കണ്ട നല്ല ഗോൾഡൻ കളറിലെ കളറാണിതിന്. പിന്നെ ഇതുമ്മ സ്ലീവുമ്മ ഉള്ളതൊക്കെയാണ് നമുക്ക് പറിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എന്തുമെങ്കിലും നമുക്ക് വെച്ച് വീണ്ടും ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇത് ഈ ഒരു ലാച്ച ഇട്ടിട്ട് എന്നുള്ളതിൻ്റെ ഒരു വീണ്ടും ഒരു മേക്ക് ഓവറിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് അപ്ലോഡ് ചെയ്യാം. ഇതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതില്ലാണ്ട് നമുക്ക് ഷോളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വീഡിയോ പോലെ ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും ആ ലാച്ചയുടെ ഒരു ഭംഗി. അതുപോലെ തന്നെ ഈ ലാച്ചയുടെ നല്ല അട്രാക്ഷൻ ഈ സംഭവമായിരുന്നു. ഇതിൻ്റെ കളറ് കുറച്ച് പോയിട്ടുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാണ്ടിരുന്ന് വെറുതെ അലമാരിലിരുന്ന് ചീത്തയായി പോയതാട്ടാ. പിന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല കളർ കോമ്പിനേഷനാണ്. മെറൂണും ഗോൾഡൻ കളറും നല്ല ഭംഗിയാണ് നമുക്കിതുപോലത്തെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട്. പിന്നെ ഇതിൻ്റെ സ്കേർട്ടിനൊന്നും പറ്റിയിട്ടില്ല. സ്കേർട്ടിന് നമുക്ക് വേറെ എന്ത് ടോപ്പാണെങ്കിലും ഇതിന് മാച്ചായി പോവും. പിന്നെ ഞാനങ്ങനെ ഇട്ടിട്ടില്ല. അപ്പം നമുക്ക് ഇത് ഇട്ടിട്ടുള്ളൊരു വീഡിയോ കാണാം.
അപ്പോൾ നോക്കിയേ, ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഫുൾ ലെഹങ്കയുടെ ഫുൾ വീഡിയോ. പിന്നെ ഇതിൽ ഞാൻ എന്തൊക്കെയോ ഷോസൊക്കെ കാണിക്കുന്നുണ്ട്. കാരണം നമുക്ക് കറക്റ്റായിട്ട് അത് മനസ്സിലാണെങ്കിൽ അതിൻ്റെ ഫുൾ വ്യൂ വേണം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം വേറെ ബാക്ക്ഗ്രൗണ്ട് നല്ല ഏരിയ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വാർക്കയുടെ മുകളിൽ തന്നെ കയറിയിട്ടാണ് ഈ ഒരു ഷോയിങ്ങും പോസിങ്ങും ഒക്കെ കാണിക്കണത്. പിന്നെ ഇത് നോക്കി, ഇതിൻ്റെ സ്കേർട്ടിന് നല്ല ഫ്ലെയറാണ് കേട്ടോ. ഇത് അഞ്ച് മീറ്റർ തന്നെ കറക്റ്റ് ഉണ്ട്. കാരണം അത്രയും ഇത്രയും ഫ്ലെയർ ആയിട്ട് കിട്ടണമെങ്കിൽ നന്നായിട്ട് തന്നെ തുണി വേണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ് വന്നിട്ട് പ്രിൻസസ് കട്ടിൻ്റെയാണ്. പിന്നെ ടോപ്പിൽ ആകെ ഒരു അപാകതയുള്ളത് ആ ആപ്ലിക് വർക്ക് അതിൽ വരാത്ത കാരണം അതിൻ്റെ ഒരു വൃത്തികേട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോ കാരണം തന്നെ ആ ഒരു ലാച്ചി ഒന്ന് എടുക്കാനും അതൊന്ന് ഇട്ട് നോക്കാനും ഒക്കെ പറ്റി. എനിക്കത് കറക്റ്റ് ഫിറ്റ് തന്നെയാട്ടോ. ഇപ്പോഴും അതിനൊരു മാറ്റമില്ല, ഒന്നും അഴിച്ചിട്ടോ ഒന്നുമില്ല. പിന്നെ ഷോൾ ഇതല്ല, ഷോൾ ഇതിൻ്റെ വേറെയായിരുന്നു. ആ ഷോൾ വെട്ടി ഞാൻ എന്തോ എന്തോ പലാസോൻ്റെ പാൻറ്റോ അങ്ങനെ എന്തോ തയ്ച്ചായിരുന്നു. അപ്പോൾ വേറൊരു കാര്യം, ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഈ ഒരു ലെഹങ്കയൊക്കെ ഒന്ന് കുത്തിപ്പൊക്കിയത്. പിന്നെ ഞാൻ ഇതിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ഇത് നമ്മൾ അന്ന് ഗാലയിൽ പോയി കഴിഞ്ഞപ്പോൾ അവർ കളറ് സെലക്ട് ചെയ്തത് അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ എടുത്തതാണ്. പിന്നെ അതുപോലെ തന്നെ അവർ നമുക്ക്
അവർ ഇതുപോലെ നമ്മുടെ മേത്തൊക്കെ വെച്ച് നോക്കി. അതുപോലെ ഈ നെറ്റ് ഫാബ്രിക്കിൽ നിന്നാണ് നമ്മൾ ആ ഒരു ആപ്ലിക് വർക്കിൻ്റെ ആ ഒരു ഫ്ലവേഴ്സൊക്കെ എടുത്തത്. പിന്നെ ഇത് നമ്മളുടെ അവർ തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്കാണ്. അവിടെ നിന്ന് ഡ്രസ്സിങ് റൂമിൽ വെച്ചെടുത്ത ഫോട്ടോ ആണിത്.
ഇതാണ് കേട്ടോ നമ്മുടെ ലാച്ചയുടെ ഫൈനൽ ലുക്ക്. ഷോളൊക്കെ കണ്ടോ, ഇതുപോലെയാണ്. നെറ്റിൻ്റെ സൈഡിൽ വെൽവെറ്റിൻ്റെ ആ ഒരു ചെറിയ ബോർഡർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.